നമസ്കാരം. ഓ സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം മഹാദേവ്യൈ നമഃ. ശ്രീമദ് ദേവി ഭാഗവത മാഹാത്മ്യം അധ്യായം അഞ്ചിലെ എൺപത്തി നാല് തുടങ്ങി തൊണ്ണൂറ്റി മൂന്ന് വരെയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്യാം. ദേവീ ഭാഗവതം കേട്ടാലുള്ള പുണ്യങ്ങളും കേൾക്കാതെ ഇരുന്നാലുള്ള പാപങ്ങളും വിവരിക്കുകയാണ് സൂതൻ. ഒരു വരിയെങ്കിലും കേട്ടാൽ അത്രയും പുണ്യം, ഒരു വരി പോലും കേൾക്കാത്തവർക്ക് അത്രയും പാപവും ദുരിതവുമായിരിക്കും ഫലം എന്ന് പറയുന്നു. ഈ കഥ കേട്ടിട്ട് അത് ഇഷ്ടപ്പെടാതെയും അതിനെ അഭിനന്ദിക്കാതെയുമൊക്കെ വിഘ്നം വരുത്തിക്കൊണ്ടിരിക്കുന്നവർക്ക് കോടി വർഷം നരകയാതനകൾ അനുഭവിക്കേണ്ടി വരുമെന്ന് പറയുന്നു. എന്ന് തന്നെയല്ല, അവർ നാട്ടുപന്നിയായി ജനിക്കുകയും ചെയ്യും. പിന്നെയും തുടരുകയാണ്. ദേവീ ഭാഗവത മഹാത്മ്യ അധ്യായം അഞ്ചിലെ എൺപത്തിനാലാമത്തെ ശ്ലോകം. പുരാണ പുസ്തകസ്യാപി യേ പട്ടവസനം നവം പ്രയച്ഛന്തി ശുഭം സൂത്രം തേ നരാസുഖഭാഗിനഃ. പുരാണഗ്രന്ഥം പൊതിഞ്ഞു സൂക്ഷിക്കാൻ പുതിയ പട്ടുവസ്ത്രവും നല്ല ചരടും നൽകുന്നവർ സുഖികളായി ഭവിക്കും. ശ്ലോകം എൺപത്തിയഞ്ച്. പുരാണാനാം തു സർവേഷാം ശ്രവണാദ്യത്ഫലം ലഭേത് തസ്മാച്ഛതഗുണം പുണ്യം ദേവീ ഭാഗവതാ ലഭേത്. എല്ലാ പുരാണങ്ങളും ശ്രവിച്ചാൽ എന്തു ഫലം ലഭിക്കുമോ അതിൻ്റെ പത്തിരട്ടി പുണ്യം ദേവീ ഭാഗവത ശ്രവണത്താൽ ലഭിക്കും.
ശ്ലോകം എൺപത്തിയാറ്. യഥാ സരിൽ സുപ്രവര ഗംഗാദേവേഷു ശങ്കരഃ കാവ്യേ രാമായണം യദ്വജ്യോതിഷ്മത്സു യഥാ രവിഃ. നദികളിൽ ഗംഗയ്ക്കും ദേവന്മാരിൽ ശങ്കരനും കാവ്യങ്ങളിൽ രാമായണത്തിനും തേജോമയന്മാരിൽ ആദിത്യനും എത്ര ശ്രേഷ്ഠതയുണ്ടോ അതുപോലെ തന്നെ തുടരുന്നു. ശ്ലോകം എൺപത്തിയേഴ്. ആഹ്ലാദകാനാം ചന്ദ്രച്ഛ ധനാനാം ച യഥാ യശ ക്ഷമാവതാം യഥാ ഭൂമിർ ഗാംഭീര്യേ സാഗരോ യഥാ. അടുത്ത ശ്ലോകം കൂടെ ചൊല്ലി അർത്ഥം നോക്കാം. ശ്ലോകം എൺപത്തിയെട്ട്. മന്ത്രാണാം ചൈവ സാവിത്രി പാപനാശേ ഹരിസ്മൃതിഃ അഷ്ടാദശ പുരാണാനാം ദേവീ ഭാഗവതം തഥാ. അതുപോലെ തന്നെ ആഹ്ലാദകാരികളിൽ ചന്ദ്രനും ധനങ്ങളിൽ യശസ്സിനും ക്ഷമയുള്ളവരിൽ ഭൂമിക്കും ഗാംഭീര്യത്തിൽ സമുദ്രത്തിനും എത്ര ശ്രേഷ്ഠതയുണ്ടോ അതുപോലെ മന്ത്രങ്ങളിൽ ഗായത്രിക്കും പാപം നശിപ്പിക്കുന്നതിൽ ഹരിസ്മരണയ്ക്കും എത്ര ശ്രേഷ്ഠതയുണ്ടോ അതുപോലെ തന്നെ പതിനെട്ട് പുരാണങ്ങളിൽ വെച്ച് ശ്രേഷ്ഠമാണ് ദേവീ ഭാഗവതം. ശ്ലോകം എൺപത്തിയൊൻപത്. യേന കേന്യാപ്യുപായേന നവകൃത്വ ശൃണോതി ചേത് ന ശക്യം തത്ഫലം വക്തും ജീവന്മുക്ത സയേവഹ. ഏതെങ്കിലും വിധത്തിൽ ഒൻപത് ദിവസവും ശ്രവിച്ചാൽ അതിൻ്റെ ഫലം എന്തെന്ന് പറയാൻ പ്രയാസമാണ്. അവൻ തന്നെയാണ് ജീവൻ മുക്തൻ. ശ്ലോകം തൊണ്ണൂറ്. രാജശത്രുഭയേ പ്രാപ്തേ മഹാമാരീഭയേ തഥാ ദുർഭിക്ഷേ രാഷ്ട്രഭംഗേ ച തച്ഛാന്ത്യൈ ശൃണുയാദിദം. രാജാവിൽ നിന്നും ശത്രുക്കളിൽ നിന്നും ഭയമുണ്ടാകുമ്പോഴും മഹാമാരി ഭയമുണ്ടാകുമ്പോഴും ദുർഭിക്ഷം ഉണ്ടാകുമ്പോഴും രാഷ്ട്രം നശിക്കാൻ തുടങ്ങുമ്പോഴും അതിൻ്റെ ശാന്തിക്കായി ഈ പുരാണം കേട്ടാൽ മതി. ശ്ലോകം തൊണ്ണൂറ്റിയൊന്ന്. ഭൂതപ്രേതവിനാശായ രാജ്യലാഭായ ശത്രുതഃ പുത്രലാഭായ ശൃണുയാദ് ദേവീ ഭാഗവതം ദ്വിജാഹ. ഭൂതപ്രേതാദികളുടെ വിനാശത്തിനും ശത്രുവിൽ നിന്നും രാജ്യം തിരികെ ലഭിക്കുന്നതിനും പുത്രരെ ലഭിക്കുന്നതിനും ഹേ ബ്രാഹ്മണരെ, ദേവീ ഭാഗവതം കേൾക്കിൻ. ശ്ലോകം തൊണ്ണൂറ്റി രണ്ട്. ശ്രീമദ്ഭാഗവതം യസ്തു പഠേദ്വാ ശൃണുയാദപി ശ്ലോകാർത്ഥം ശ്ലോകപാദം വാ സയാതി പരമാം ഗതിം.
ശ്രീമദ് ഭാഗവതം പഠിക്കുകയോ കേൾക്കുകയോ ചെയ്താൽ ശ്ലോകാർത്ഥമായാലും ശ്ലോകപാദമായാലും അവൻ പരമഗതി പ്രാപിക്കും. ശ്ലോകം തൊണ്ണൂറ്റി മൂന്ന്. ഭഗവത്യാ സ്വയം ദേവ്യാ ശ്ലോകാർത്ഥേന പ്രകാശിതം ശിഷ്യപ്രശിഷ്യാദ്വാരേണ തദേവ വിപുലീകൃതം. ഭഗവതി ദേവി ശ്ലോകാർത്ഥത്തിലൂടെയാണ് ആദ്യം ഇത് പ്രകാശിപ്പിച്ചത്. ആ ശ്ലോകാർത്ഥം പിന്നീട് ശിഷ്യപ്രശിഷ്യ പരമ്പരയാ വിപുലീകരിക്കപ്പെട്ടു. അതാണ് ദേവി ഭാഗവതം. തൊണ്ണൂറ്റി മൂന്ന് വരെയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്തു കഴിഞ്ഞു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.